Hello guys, welcome to the video. നമ്മൾ പിന്നെ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു പുതിയ പരീക്ഷണം നടത്താൻ പോവാം. വേറെ ഒന്നുമല്ല, നമ്മൾ crab roast ഉണ്ടാക്കാൻ പോവാം. ഇത് വെരി ഫസ്റ്റ് ടൈമാണ് ഞാൻ ക്രാബ് കഴിച്ചിട്ടേ ഉള്ളൂ, ഇതുവരെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് കപ്പയും ക്രാബും ഉണ്ടാക്കാം. വാ.
ഞാനാണെങ്കിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത് അര കിലോ ക്രാബായിരുന്നു. അപ്പം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആവശ്യമുള്ള സവോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓൾറെഡി റെഡിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. സോ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്തു. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളകും കൂടെ ചേർക്കും. പച്ചമുളക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള അരിഞ്ഞ് വെച്ചേക്കുന്ന സവോളയും കൂടെ ചേർക്കാം. ഈ സവോളയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ സവോളയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അങ്ങനെ വഴന്നു വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ എടുക്കാം. സവോള വഴന്നു വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ മുളക് പൊടി, ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. അതുകൂടാതെ പിന്നെ ചേർക്കുന്നൊരു സാധനം ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ ഗരം മസാലയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് ചേർക്കണം എരിവിന് വേണ്ടിയിട്ട്. അതൊക്കെ നമ്മുടെ ഡിപ്പെൻസാണ്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. എന്തായാലും ഞാൻ കുറച്ച് കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഈ പൊടികളുടെയൊക്കെ ഒരു കുത്തൽ ആ മണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് റോസ്റ്റായി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ഇളക്കി മിക്സ് ചെയ്ത് പൊടിയൊക്കെ റോസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നേരെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇടാം. അങ്ങനെ തക്കാളി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ തക്കാളി നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വേവിച്ചെടുക്കണം. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. തക്കാളിയൊക്കെ ഇങ്ങനെ വെന്ത് വന്ന് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചത് ഗ്രേവി ആക്കുന്നത്. അപ്പോൾ തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് ഇത്തിരി ചൂടുവെള്ളം റെഡിയാക്കണം. കാരണം നമ്മൾ ഗ്രേവിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ചൂടുവെള്ളമാണ്. ഇതുണ്ട്, ഇപ്പോൾ ഞാൻ ഒഴിക്കാൻ പോകുന്ന ചൂടുവെള്ളമാണ്. അത്യാവശ്യം നന്നായിട്ട് തിളച്ച വെള്ളമാണ്. ഇതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഗ്രേവി. അങ്ങനെ ഗ്രേവി എല്ലാം മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ക്രാബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞാൽ ഈ ക്രാബെല്ലാം ചെറുതായിട്ടൊന്ന് ഇളക്കി ഈ ഗ്രേവിയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി നമുക്കങ്ങനെ ഇളക്കി മറിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ജസ്റ്റ് നന്നായിട്ട് ആ ചാറിലൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായിട്ട് അതിനെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് പൊസിഷൻ ചെയ്തിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കുക. വെന്ത് വരുമ്പോഴത്തേക്ക് ക്രാബിൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. ഇപ്പം ചെറിയ ഒരു വയലറ്റ് കളറിലൊക്കെ കണ്ടായിരുന്നു ഇടയ്ക്ക്, അതൊക്കെ മാറിയിട്ടെല്ലാം നല്ല റെഡ് കളറിലേക്ക് വരും. അപ്പം നമ്മൾ മൂടുന്നതിന് മുമ്പ് ഒരു അരമുറി നാരങ്ങ ജസ്റ്റ് അതിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നേരെ അടപ്പ് വെച്ച് മൂടി അവിടെ ഒരു വേവാൻ വിടുക ഒരു പത്ത് മിനിറ്റ്.
ഇപ്പം ഗ്രേവിയൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ ഒന്ന് പറ്റട്ടെ. അതുകൊണ്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് പറ്റിക്കാം. ഇപ്പം ദാണ്ടെ എടുത്തപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് നല്ല തിക്ക് ഗ്രേവിയാണ്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ കപ്പയൊക്കെ ഓൾറെഡി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് എടുക്കുവാണ്. അപ്പോൾ നമ്മൾ റോസ്റ്റ് എന്ന് പറഞ്ഞാലും ഒരു ഇത്തിരി ഗ്രേവി ഇതിൻ്റെ അകത്ത് കൂടുതലുണ്ട്. കാരണം കപ്പയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ Kappa ഉണ്ടോ, നല്ല വെന്തുടഞ്ഞ നല്ല പുഴുങ്ങിയ Kappa. അപ്പോൾ ഇതും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് വരാം.